കൊടുങ്ങല്ലൂർ അഴീക്കോട് രണ്ടിടങ്ങളിൽ മോഷണം നടന്നു. അഴീക്കോട് രണ്ടിടങ്ങളിൽ മോഷണം നടന്നു. ഒരു വീട്ടിൽ മോഷണ ശ്രമവും നടന്നു. രണ്ടിടങ്ങളിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടു. അഴീക്കോട് പുത്തൻപള്ളിക്ക് കിഴക്കുവശം കളറാട്ട് പ്രദേശത്താണ് മോഷണം നടന്നത്. കായിപ്പറമ്പിൽ ഗിരീഷിന്റെ വീടിന്റെ അടുക്കളവാതിൽ കുത്തിത്തുറന്ന് കയറിയ മോഷ്ടാവ് സ്വീകരണമുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഗിരീഷിന്റെ 2.5 വയസ്സുള്ള പേരക്കുട്ടിയുടെ മാലയും രണ്ട് വളകളും കവർന്നു. 2 പവൻ സ്വർണം നഷ്ടപ്പെട്ടതായി വീട്ടുകാർ പറഞ്ഞു.
പെണ്ണും അമ്മായിമ്മയും അമ്മായിച്ചനും കിടക്കുകയായിരുന്നു. ഞാൻ അപ്പുറത്തെ കട്ടിൽമേ കിടക്കുകയായിരുന്നു. അപ്പോൾ ആ പെണ്ണ് ഇങ്ങനെ ബാക്ക് ഡോറ് പൊളിച്ചിട്ടേ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് കൊച്ചി ഇവിടെ കിടക്കണ്ടായി. അപ്പോൾ കട്ട് ചെയ്തെടുത്ത് വള, പിന്നെ മാലയും എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത്.
എത്ര പവനുണ്ട്?
2 പവൻ.
2 പവനുണ്ട്.
എന്നിട്ട് അവൾ നൈസായിട്ട് ടോർച്ചടിച്ച് പോണുണ്ട്. അപ്പം ഞാൻ പുറകെ നിന്നപ്പോൾ പോയി.
മൊബൈൽ ഫ്ലാഷ് ലൈറ്റ് കണ്ട് വീട്ടുകാർ ഉണർന്നുവെങ്കിലും മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. സമീപത്തുള്ള കുഴിക്കാട്ട് ചന്ദ്രമതിയുടെ 1.25 പവൻ തൂക്കമുള്ള മാലയും മോഷ്ടാവ് കവർന്നു. ഇവിടെയും അടുക്കളവാതിൽ കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. കഴുത്തിലുണ്ടായിരുന്ന മാല വലിച്ച് പൊട്ടിക്കുന്നതിനിടെ ചന്ദ്രമതി ഉണർന്ന് ബഹളം വെച്ചുവെങ്കിലും മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നു.
ഞാൻ കട്ടിലുമേൽ ഇങ്ങനെ കിടക്കണായിരുന്നു. ഇങ്ങനെ ചെരിഞ്ഞാണ് കിടന്നിരുന്നത്. അപ്പോൾ ഇവിടെ എറയത്ത വയ്യ ചെക്കന് വയ്യാത്ത കാരണം ലൈറ്റ് ഇടലുണ്ട് ഞങ്ങൾ. അപ്പോൾ ഈ ലൈറ്റത്ത് ഞാനവിടെ കിടക്കണത് വന്ന ആൾക്ക് കാണാം. ഞാനിങ്ങനെ ചെരിഞ്ഞ് കിടക്കുമ്പോൾ എൻ്റെ കഴുത്തിൽ കൂടി ഇങ്ങനെ കൈയിട്ടിട്ട് മാല ഇങ്ങനെ വലിച്ച് വലിച്ചപ്പോൾ ഞാൻ ഇവരെ വിളിച്ച്, മോനെ ദേ നമ്മുടെ മാല വലിച്ച് പൊട്ടിച്ച് കൊണ്ട് പോണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇവരും അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ കിടന്ന് കിടന്നിട്ടുള്ള അവൻ ഉറങ്ങിപ്പോയി. അപ്പോൾ ഞാനിങ്ങോട്ട് തിരിഞ്ഞിട്ട് നോക്കുമ്പോൾ ഈ പെണ്ണിനെ വിളിച്ച് ഞാൻ നോക്കുമ്പോൾ ഇത് വാതിൽ തുറന്നെടുക്കണം. അപ്പം ഞാൻ പറയും, മോളെ അതേ വാതിലടച്ചില്ലേ നീ, വാതിൽ തുറന്നെടുക്കണ്ടല്ലോ. ഉവ്വമ്മേ ഞാൻ വാതിലടച്ചാണ് പോന്നേന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കഴുത്തിലത്തെ മാലയും പൊട്ടിച്ചത് കള്ളൻ പോടിന്ന് പറയല്ല. ആ പെണ്ണ് വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് അവിടെ. അപ്പോൾ അവളെ മാല ഊരി ഒരു ഗ്ലാസ്സിലിട്ട് ഈ പേഴ്സൊക്കെ ഇരുന്നിടത്ത് വെച്ചിരുന്നു. അതവർ കണ്ടില്ല. ഈ പേഴ്സ് രണ്ടും എടുത്ത് പുറത്തേക്ക് പോയി. ഈ പേഴ്സ് മുറ്റത്ത് ആ പോലീസുകാരൻ ലൈറ്റ് അടിച്ചപ്പോഴാണ് കിട്ടിയത്. അപ്പം മൂത്തവൻ വന്ന് വാഴ അവിടെയൊക്കെ നോക്കിയപ്പോൾ വേറെ ഒരെണ്ണം കിട്ടി. രണ്ടും അവൻ്റെ പേഴ്സ് തന്നെയായിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്തു മോനെ, ഇത് പോയല്ലോ എന്നുള്ള വിഷമം കൊണ്ട് ഞാൻ ഇവർ എനിക്ക് വരണതിന് മുമ്പ് തന്നെ ഞാൻ തുറന്നെടുക്കണ വാതിലിൽ കൂടി ടോർച്ചെടുത്ത് അപ്പുറത്തൂടി വന്നു. ഇത് പുറത്തേക്ക് ആൾ പോകാനായിട്ടില്ലല്ലോ എന്നോർത്ത് കള്ളൻ തല്ലൂന്നൊന്ന് അമ്മമ്മയ്ക്ക് ഓർമ്മയുണ്ടായില്ലടാ.
അമ്മമ്മ അവിടെ ടോർച്ചടിച്ച് ബാത്റൂമിൽ നോക്കി, ഇപ്പുറം നോക്കി, ഇങ്ങോട്ട് റോട്ടിലേക്ക് ലൈറ്റ് അടിച്ചപ്പോഴുണ്ട് ഒരു വണ്ടി പോലീസ് ജീപ്പും പിന്നാലെ വരുന്നത്. ഇവിടെ വലിച്ച പാടിയിൽ ഇച്ചിരി നീറിയപ്പോൾ ഞാൻ നോക്കുമ്പോൾ കണ്ട ഉരവ് കെട്ടിയിട്ടുണ്ട്. ഇത് കൊണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വലിച്ച് പറിച്ചാണല്ലോ എടുത്തത്. അത് അങ്ങനത്തെ ഒരു അടയാളമുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഈ പ്രദേശത്ത് തന്നെ അയ്യാരിൽ മുഹമ്മദ് അലിയുടെ വീട്ടിൽ വാതിൽ കുത്തി തുറന്ന് മോഷണശ്രമം നടന്നു. ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് സംഭവങ്ങൾ നടന്നത്. കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഈ സാറ് 1:30 മണി 2 മണി സമയത്തേ, 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ പതിയെ ഇങ്ങനെ ഒരു ശബ്ദം കേൾക്കണ്ടായിരുന്നു. അപ്പം ഞാൻ ഇക്കാനോട് പറഞ്ഞ്, ഇക്ക ബാങ്കിൽ വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ റിട്ടയർഡായിട്ട് ഇവിടെ പുത്തമ്പള്ളി ജംഗ്ഷനിൽ ഒരു ബേക്കറി ഇട്ടിട്ട്, പക്ഷേ ഇങ്ങനെ തല വന്ന് കിടക്ക. അപ്പോൾ ഞാൻ പറഞ്ഞ്, ഇതേ ഒരു ശബ്ദം കേൾക്കണം, ശബ്ദം കേൾക്കണം, നീ ഒന്ന് കിടന്നുറങ്ങും, അത് പൂച്ച വല്ലതും മുകളിൽ കയറണേയിരിക്കും, അല്ലെങ്കിൽ തൊരപ്പനായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പിന്നെയും കേൾക്കാം ഇടക്കിടക്ക് ഇത് കിടക്കണേയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ്, എല്ലാട്ടൊക്കെ എന്തോ ഒച്ചയൊക്കെ അവിടെ കിടന്ന് ഒച്ച നിനക്ക് തോന്നണേ, നീ ഒന്ന് കിടന്നുറങ്ങും. ഞാനങ്ങനെ സാറെ കിടന്നു. 5:30-ക്ക് ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാൻ എണീറ്റ് നിസ്കാരം കഴിഞ്ഞ് ഇങ്ങോട്ട് ഈ വാതിൽ തുറന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഈ വാതിലിങ്ങനെ തുറന്ന് കിടക്കും. അപ്പം ഞാൻ ഓടിച്ചോണ്ട് കൂടെ നിൽക്കാൻ ഫ്രണ്ടിൽ ആ വാതിൽ തുറന്ന് കിടക്കണ്ടല്ലോ. അപ്പോൾ ഇക്ക പറഞ്ഞു, മോൾക്ക് തോന്നിയതായിരിക്കും, മോൾ വാതിലടച്ച് കണ്ട് കിടന്നിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞു, ഈ ഒരു ചിന്ത തന്നെ ഇല്ല, ഈ ഇങ്ങനെ ഒന്നും ഇതേവരെ എൻ്റെ ജീവിതത്തിൽ 42 വർഷമായി എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട്. അങ്ങനെയൊക്കെ പിന്നെ പോയി നിസ്കരിച്ച് കിടന്നിക്ക രണ്ടാമത് എണീച്ച് വന്നിട്ട്, എല്ലാട്ട മോളെ വാതിൽ നീ അടക്കാണ്ടല്ല, വാതിൽ തല്ലിപ്പൊളിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് സംഭവം. പക്ഷെ കിടക്കാൻ പറ്റിയിട്ടില്ല നമ്മുടെ റൂമിലേക്കും ബെഡ്റൂമിലേക്കും.